assalamu alaikum വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ചെറിയൊരു morning റൊട്ടീനുമായിട്ടാണ് കേട്ടോ. അപ്പം രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഞങ്ങളിന്നും രാവിലെ 4:30 തന്നെ എഴുന്നേൽക്കാറുണ്ട് കേട്ടോ. തഹജ്ജുദ് നിസ്കരിച്ചതിന് ശേഷം സുബഹി നിസ്കരിക്കും. പിന്നെ അതിന് ശേഷം കുറച്ച് നേരം ഖുർആനൊക്കെ ഓതിയിട്ടാണ് ഞങ്ങൾ കിച്ചണിലോട്ട് ഇറങ്ങാറ് കേട്ടോ. 4:30 മസ്റ്റായിട്ടും എല്ലാവരും എണീക്കുക. രാവിലെ എഴുന്നേൽക്കാൻ മടിയുള്ളവർക്കൊക്കെ ചെറിയ ഒന്ന് രണ്ട് ടിപ്സും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം. നമ്മൾ ഉറങ്ങുമ്പം തന്നെ നല്ലൊരു നിയ്യത്ത് മനസ്സിൽ കരുതുക കേട്ടോ. നമ്മളെന്തായാലും നേരത്തെ എണീക്കും എന്നുള്ള. അതുപോലെ തന്നെ നമ്മൾ മൊബൈലിൽ അലാം വെക്കുമ്പോൾ നമ്മൾ അടുത്ത് വെക്കാതിരിക്കുക, കുറച്ച് ദൂരെ വെക്കുക. അപ്പോൾ നമ്മൾ അലാം അടിക്കുമ്പോൾ നമ്മൾ എണീറ്റ് പോയിട്ട് ഓഫാക്കുന്ന ആ രീതിയിൽ വെക്കുക. കാരണം അപ്പോൾ മാത്രമേ നമ്മൾ എണീക്കുകയുള്ളൂ. അപ്പോൾ ആ ഒരു മടി മാറിയിട്ട് എന്തായാലും എണീറ്റില്ലേ എന്നുള്ള ആ രീതിയിൽ അങ്ങനെ പോകും കേട്ടോ. പിന്നെ നമ്മൾ എന്തായാലും ഒരു 10 മിനിറ്റെങ്കിലും നമ്മളൊരു എക്സസൈസ് ചെയ്യുക. അപ്പോൾ തന്നെ നമുക്ക് നല്ലൊരു എനർജിയും കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ. പിന്നെ രാവിലെ നേരത്തെ എണീറ്റ് കഴിഞ്ഞാൽ അപ്പം തന്നെ ഒരു ഗ്ലാസ് ചൂടുവെള്ളം കുടിക്കുക. ഒരു അത്യാവശ്യം നല്ല ചൂടുള്ള വെള്ളം തന്നെ കുടിക്കുക. അത് നമ്മളെ വയറിനും ഒക്കെ നല്ല ബെനിഫിറ്റാണ് കേട്ടോ. അത് നമ്മൾ ഡെയിലി ചെയ്യുക. അതേപോലെ ഈ കാര്യങ്ങളൊക്കെ ഡെയിലി ഫോളോ ചെയ്ത് വന്നതെന്ന് വെച്ചാൽ ജസ്റ്റ് ഒരു 15 ഡേ മാത്രം നമ്മൾ ശീലമാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പിന്നെ നമ്മളെ ലൈഫിൻ്റെ ഒരു ഭാഗമായിട്ട് മാറും കേട്ടോ. നമുക്ക് പിന്നെ അലാമിൻ്റെ കാര്യങ്ങളൊന്നും ആവശ്യം വരില്ല. അല്ലാതെ തന്നെ നമ്മൾ ആ ടൈമിന് എണീറ്റ് തുടങ്ങും. നമ്മളെ ജീവിതത്തിൽ നല്ലൊരു ചേഞ്ചിങ് തന്നെ നമുക്ക് കാണാനും പറ്റും കേട്ടോ. നമുക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റും നമ്മളെ ലൈഫിൽ വരുന്ന ചേഞ്ചും കാര്യങ്ങളൊക്കെ. പിന്നെ രാവിലെ തന്നെ എന്നും ഡെയിലി ഒരു ഗ്ലാസ് ചൂടുവെള്ളം ആദ്യം കുടിക്കുക. അതായിരിക്കണം ഫസ്റ്റത്തെ നമ്മളെ ഡ്രിങ്ക്സ് എന്ന് പറഞ്ഞാൽ. അത്യാവശ്യം നല്ല ചൂടുള്ള കുറച്ച് വെള്ളം കുടിക്കുക. പിന്നെ ഒരുപാട് പേർക്ക് മടിയുള്ളൊരു കാര്യമാണ് രാവിലെ സുബഹിക്ക് കുളിക്കുക എന്നുള്ളത്. സുബഹിക്ക് കുളിക്കുന്ന ശീലം നമ്മൾ ശീലമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ടൈമാണ് ഏറ്റവും കുളിക്കാൻ ബെസ്റ്റ് ടൈം കേട്ടോ. അതെന്തായാലും എല്ലാവരും ശീലമാക്കി കൊണ്ടുവരിക. പിന്നെ നമ്മൾ നിസ്കരിക്കാനിരിക്കുമ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നത് നല്ലതാണ് കേട്ടോ. നമ്മൾ നേരത്തെ തന്നെ വുളു എടുക്കാൻ ശ്രമിക്കുക. അതായത് നേരത്തെ തന്നെ വുളു എടുത്ത് കുറച്ച് നേരം ഖുർആനൊക്കെ ഓതിയിട്ടിരിക്കുക. അപ്പോൾ നമ്മൾ വുളു എടുത്തതിൻ്റെ വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നനവൊക്കെ മാറിക്കിട്ടും കേട്ടോ. അപ്പം നമ്മുടെ നിസ്കാര കുപ്പായം കാര്യങ്ങളൊക്കെ കരിമ്പന് വരാതിരിക്കാനും അങ്ങനെയൊക്കെ നല്ലൊരു ടിപ്പാണ്. പിന്നെ നമ്മുടെ നിസ്കാരക്കുപ്പായം ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നിസ്കാരക്കുപ്പായം നല്ല നീറ്റായിട്ട് സൂക്ഷിക്കുക എന്നുള്ളത്. ചിലരൊക്കെ ചെയ്യുന്ന കാര്യമാണ് നിസ്കരിച്ച് കഴിഞ്ഞിട്ട് ഇതുപോലെ അങ്ങോട്ട് കൂട്ടിയിട്ടിട്ട് മടക്കി വെക്കുക എന്നുള്ളത് കേട്ടോ, മുസല്ലയൊക്കെ. അങ്ങനെ ഒരിക്കലും ചെയ്യാതിരിക്കുക. നമ്മൾ ഏറ്റവും കൂടുതൽ വൃത്തിയിലും നല്ല നീറ്റായിട്ട് സൂക്ഷിക്കേണ്ട ഒരു സാധനമാണിത്. നമ്മൾ പുതിയ ഡ്രസ്സൊക്കെ സൂക്ഷിക്കുന്നത് പോലെ തന്നെ നല്ല നീറ്റായിട്ട് നമ്മളെപ്പോഴും സൂക്ഷിക്കേണ്ട സംഭവമാണ് നമ്മളെ നിസ്കാരക്കുപ്പായം എന്നുള്ളത്. നിസ്കാരക്കുപ്പായം നിസ്കാരം കഴിഞ്ഞതിന് ശേഷം നീറ്റായിട്ട് നന്നായിട്ട് മടക്കി നല്ല അടിപൊളിയായിട്ട് മടക്കി സൂക്ഷിച്ച് വെക്കുക. പിന്നെ നനവൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ നീർത്തിയിടുക. എന്നിട്ട് ഫാനിട്ടോ അല്ലെങ്കിൽ വെയിലത്തോ ഇട്ടിട്ട് നമ്മൾ നീർത്തി ഉണക്കിയതിന് ശേഷം മാത്രം നമ്മൾ മടക്കി വെക്കുക കേട്ടോ. മടക്കി വെച്ചാൽ ഞാനെന്താ ചെയ്യലെന്ന് വെച്ചാൽ ഇതേപോലെ മുസല്ലയുടെ ഉള്ളിൽ തന്നെ മടക്കി വെച്ചിട്ട് മുസല്ല ഇങ്ങനെ മടക്കി വെക്കലാണ് പതിവ് കേട്ടോ. നമ്മൾ സ്ഥിരമായിട്ട് ഒരാഴ്ചയെങ്കിലും ഇങ്ങനെ മടക്കി വെച്ച് കഴിഞ്ഞെന്ന് വെച്ചാൽ പിന്നെ നമുക്ക് തന്നെ ഇങ്ങനെ കൂട്ടിയിടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നും കേട്ടോ, എന്തോ പോലെ തോന്നും. അപ്പം എല്ലാവരും ഇത് ശീലമാക്കുക. നമ്മളൊരിക്കലും നിസ്കാര കുപ്പായം ചുരുട്ടി കൂട്ടി വെക്കരുത് കേട്ടോ. നമ്മൾ നിസ്കരിക്കാൻ നമ്മൾ സൃഷ്ടാവിൻ്റെ മുന്നിൽ നിൽക്കുന്നത് എന്ന് പറഞ്ഞാൽ നല്ല വൃത്തിയും ശുദ്ധിയും ഒക്കെ ശുദ്ധിയോടൊക്കെ കൂടെ ആയിരിക്കണം. കാരണം അള്ളാഹു എപ്പോഴും വൃത്തി ഇഷ്ടപ്പെടുന്ന ആളാണ് കേട്ടോ. വൃത്തി ഈമാൻ്റെ പകുതിയാണെന്നാണല്ലോ പറയൽ. അപ്പം എന്താ നമ്മൾ പുതിയ നിസ്കാരക്കുപ്പായം തന്നെ യൂസാക്കാൻ നോക്കുക, പഴയതൊന്നും തുന്നിക്കൂട്ടിയൊന്നും യൂസാക്കരുത് കേട്ടോ. അപ്പം ഇതെല്ലാവരും ശ്രദ്ധിക്കുക. നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ നിർബന്ധമായിട്ടും എല്ലാ ദിവസവും ചെയ്യേണ്ട കാര്യമാണ് ഖുർആൻ ഓതുക എന്നുള്ളത് കേട്ടോ. നിസ്കാരത്തിന് ശേഷം ഖുർആൻ ഓതിയിട്ട് മാത്രം ആ മുസല്ലയിൽ നിന്നും എണീക്കാൻ ശ്രമിക്കുക. സുബഹിക്ക് ശേഷം നമ്മളൊരു യാസീനെങ്കിലും നിർബന്ധമായിട്ടും ഓതാൻ ശ്രമിക്കുക. രാവിലെ നമ്മൾ യാസീൻ സൂറത്ത് ഓതി കഴിഞ്ഞാൽ വൈകുന്നേരം വരെ അവൻ ദുഃഖിതനായിരിക്കുകയില്ല എന്നാണ് കേട്ടോ, അവൻ സന്തോഷത്തിലായിരിക്കും എന്നാണ്. അതേപോലെ വൈകുന്നേരം ഓതുകയാണെന്നുണ്ടെങ്കിൽ നേരം പുലരും വരെ അവൻ സന്തോഷത്തിലായിരിക്കും. അവൻ്റെ കാര്യങ്ങളൊക്കെ എന്ത് കാര്യങ്ങളൊക്കെ ആഗ്രഹിക്കുന്നുവോ അതൊക്കെ നടത്തപ്പെടും എന്നാണ് കേട്ടോ. നമ്മൾ എന്ത് നിയ്യത്ത് വെച്ചാണോ ഒരു രാവിലെ സുബഹിക്ക് ശേഷം നമ്മൾ എന്തെങ്കിലും ഒരു നിയ്യത്ത് വെച്ചിട്ട് യാസീൻ ഓതുകയാണെന്നുണ്ടെങ്കിൽ അത് എന്തായാലും അന്ന് നടന്നിരിക്കുക ചെയ്യും. നല്ലൊരു നിയ്യത്തോടു കൂടിയായിരിക്കണം നമ്മൾ ചൊല്ലേണ്ടത് കേട്ടോ. ഭയത്തോടെ ഓതി കഴിഞ്ഞെന്ന് വെച്ചാൽ നിർഭയത്വം കൊടുക്കും. ദുഃഖത്തിലാണ് ഒരാൾ ഓതുന്നതെന്ന് വെച്ചെങ്കിൽ അയാൾക്ക് സന്തോഷം കൊടുക്കും. ദരിദ്രനായിട്ടാണ് ഒരാൾ ഓതുന്നതെന്ന് വെച്ചെങ്കിൽ ആ ദാരിദ്ര്യം മാറ്റി കൊടുക്കും. എന്ത് നമ്മൾ നിയ്യത്ത് വെച്ചിട്ട് ഖുർആൻ ഓതുന്നുവോ അത് നമുക്ക് നടക്കുക തന്നെ ചെയ്യും കേട്ടോ. പിന്നെ ഖുർആനിൻ്റെ ഹൃദയം എന്നാണ് യാസീൻ സൂറത്തിനെ പറയുന്നത് കേട്ടോ. 10 പ്രാവശ്യം ഖുർആൻ പാരായണം ചെയ്തതിൻ്റെ പ്രതിഫലമാണ് അള്ളാഹു രേഖപ്പെടുത്തുക ഒരു പ്രാവശ്യം യാസീൻ ഓതി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. വെള്ളിയാഴ്ച രാവിലെ ഓതിയാൽ അവൻ്റെ പാപങ്ങളൊക്കെ പൊറുക്കപ്പെട്ടവനായി അവൻ പ്രഭാതത്തിലാവുന്നതാണ്. ഒരുപാട് മഹത്വമുള്ള ഏതൊരു ആവശ്യവും പൂർത്തീകരിക്കാൻ പറ്റുന്ന, ദോഷങ്ങളൊക്കെ പൊറുക്കപ്പെടിക്കാൻ പറ്റുന്ന ഒരു സൂറത്താണ് യാസീൻ. ഇത് നിർബന്ധമായിട്ടും എല്ലാവരും കാണാതെ പഠിക്കുക തന്നെ ചെയ്യണം. അതേപോലെ നമ്മുടെ മക്കളെയൊക്കെ സ്ഥിരമായിട്ട് സുബഹ് നമസ്കാരത്തിന് ശേഷം ഓതാൻ ശീലിപ്പിക്കണം. ഈ ഒരു ശീലം നമ്മൾ ചെറുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ജീവിതകാലം മുഴുവൻ ഇത് ഫോളോ ചെയ്യുക തന്നെ ചെയ്യും കേട്ടോ. നമ്മൾ രാവിലെ ഒരു കാര്യം നിയ്യത്ത് വെച്ചിട്ട് എന്തെങ്കിലും ഒരു ഓഫീസിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കച്ചവടത്തിനോ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും പഠന ആവശ്യങ്ങൾക്കോ എന്തെങ്കിലും എക്സാമിനോ ഒക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊരു നിയ്യത്ത്, ആ ഒരു നിയ്യത്ത് അതിൽ വിജയം കിട്ടണം അല്ലെങ്കിൽ ആ ഒരു കച്ചവടം നടക്കണം എന്നൊക്കെ നിയ്യത്ത് വെച്ചിട്ട് നമ്മൾ ആ ഒരു സംഭവത്തിന് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും അത് ശരിയാവുക ചെയ്യും കേട്ടോ. അതിൽ വിജയം ഉറപ്പാണ്. അത്രയും പവറുള്ള ഒരു സൂറത്താണ് യാസീൻ സൂറത്ത്. അപ്പോൾ ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, സ്വഹാബിമാരോട് ചോദിച്ചു, നിങ്ങൾക്ക് 2 വലിയ ഒട്ടകങ്ങളെ ദാനം ചെയ്യാൻ കഴിയുമോ എന്ന് ചോദിച്ചു. അപ്പം സ്വഹാബിമാർ പറഞ്ഞു, ഇല്ല നബിയെ, ഞങ്ങൾക്ക് അതിനൊന്നും കഴിയില്ല എന്ന് പറഞ്ഞു. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു കൊടുത്തൊരു കാര്യമാണ്, നിങ്ങൾ എന്നാൽ അതിന് അത്രയും കൂലി കിട്ടുന്ന ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം, നിങ്ങൾ എന്നും ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ആണ് ഖുർആൻ ഓതാൻ പറഞ്ഞത് കേട്ടോ. അപ്പം രാവിലെ ഖുർആൻ ഓതിക്കഴിഞ്ഞാൽ 2 ഒട്ടകങ്ങളെ ദാനം ചെയ്തതിനേക്കാൾ കൂലിയാണ് എന്നാണ് നബി പറഞ്ഞത് കേട്ടോ. പിന്നെ നമ്മുടെ നോമ്പും ഖുർആനൊക്കെ പരലോകത്ത് മനുഷ്യർക്ക് ശുപാർശയായിട്ട് വരുന്നതാണ് കേട്ടോ. നമ്മളൊരു നന്മ മറ്റുള്ളവർക്ക് അറിയിച്ചു കൊടുത്താൽ അതിനുള്ള പ്രതിഫലം നമുക്ക് കിട്ടുക തന്നെ ചെയ്യും കേട്ടോ. നമ്മൾ ഈ ഒരു വീഡിയോ മറ്റൊരാൾക്ക് ഷെയറാക്കി കൊടുക്കുകയാണെന്ന് വെച്ചെങ്കിൽ എനിക്കും നിങ്ങൾക്കും ഒരേപോലെ പ്രതിഫലം കിട്ടും. അപ്പം എല്ലാവരും ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയറാക്കി കൊടുക്കുക. ആർക്കെങ്കിലും ഒരാൾക്ക് ഉപകാരപ്പെട്ടാൽ, ഒരാളുടെ ലൈഫിൽ ഒരു ചേഞ്ച് വരാൻ, നമ്മൾ കാരണം ചേഞ്ച് വരാൻ സാധിച്ചാൽ നമുക്കും അതിൻ്റെ പ്രതിഫലം നമ്മുടെ ഇതിലോട്ട് വന്നുകൊണ്ടിരിക്കും. അതേപോലെ തന്നെ എനിക്കും കിട്ടും കേട്ടോ. നമ്മളൊരു നന്മ അറിയിച്ചു കൊടുത്തതിൻ്റെ ചിലതിൻ്റെ പ്രതിഫലം നമ്മൾ മരിക്കുന്നത് വരെ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും, മരിച്ചു കഴിഞ്ഞാലും കിട്ടിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, എല്ലാവരുടെയും സപ്പോർട്ടും ഇനിയും ഉണ്ടാവണം. അപ്പോൾ ലൈഫിൽ ഉപകാരപ്പെടുന്ന മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം.